മണ്ണിടിച്ചിൽ ഉണ്ടായി ഗതാഗതം തടസ്സപ്പെട്ട മൂന്നാർ ദേവികുളം റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനായി മണ്ണ് നീക്കം ചെയ്തു. മണ്ണ് നീക്കിയെങ്കിലും ദേശീയപാത യാത്രയ്ക്കായി തുറന്നു നൽകിയിട്ടില്ല. ജിയോളജി വിഭാഗം പ്രദേശത്ത് പരിശോധന നടത്തി. മഴ മാറി നിൽക്കുന്ന സാഹചര്യമെങ്കിൽ അടുത്ത ദിവസം തന്നെ ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടുമെന്നാണ് വിവരം.
ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായിട്ടായിരുന്നു മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം ദേശീയപാതയിലേക്ക് വലിയ തോതിൽ കല്ലും മണ്ണും ഇടിഞ്ഞെത്തി ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ അകപ്പെട്ട് ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. സംഭവശേഷം 2 ദിവസത്തെ ശ്രമം കൊണ്ട് വാഹനങ്ങൾ കടന്നുപോകാനുള്ള വീതിയിൽ റോഡിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കം ചെയ്തു. മണ്ണ് നീക്കിയെങ്കിലും ദേശീയപാത യാത്രയ്ക്കായി തുറന്നു നൽകിയിട്ടില്ല. ജിയോളജി വിഭാഗം മണ്ണിടിഞ്ഞ പ്രദേശത്ത് പരിശോധന നടത്തി. മഴ പെയ്ത് വെള്ളമിറങ്ങിയാൽ പ്രദേശത്തിനിയും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതായി സംഘം വിലയിരുത്തൽ നടത്തിയതായാണ് വിവരം. കൂടുതൽ മണ്ണിനി പ്രദേശത്ത് നിന്ന് നീക്കരുതെന്ന നിർദ്ദേശവും നൽകിയതായി സൂചനയുണ്ട്. മഴ മാറി നിൽക്കുന്ന സാഹചര്യമെങ്കിൽ അടുത്ത ദിവസം തന്നെ ഇതുവഴി വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങുമെന്നാണ് വിവരം. മഴ മുന്നറിയിപ്പുണ്ടായാൽ വീണ്ടും ഇതുവഴിയുള്ള യാത്ര നിയന്ത്രിക്കും. പ്രദേശത്ത് അതീവ ജാഗ്രതയോടെയാണ് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കുന്ന ജോലികൾ നടത്തിയത്. 2018-ലും മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം സമാന രീതിയിൽ വലിയ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. News bureau, Adimali.